മറ്റു പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയായി സേവനപാതയിലെന്നും ഒന്നാം സ്ഥാനത്ത് ലയൺസ് ക്ലബ്. പെരുമ്പാവൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം നടപ്പിലാക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയുടെ സേവന പദ്ധതികൾ. പ്രസിഡന്റ് പോൾ പൊട്ടക്കലിന്റെ നേതൃത്വത്തിലാണ് പുതിയ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു എന്ന മഹിതമായ സന്ദേശം ലോകത്തിന് പകർന്നു നൽകി ജീവകാരുണ്യ സേവന പ്രവർത്തന മേഖലകളിൽ ശ്രദ്ധയോടെ മുൻപന്തിയിൽ നിന്ന് നയിക്കുന്ന പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പെരുമ്പാവൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ സേവന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. തീർത്തും സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ മനസ്സറിഞ്ഞ് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും അതുവഴി നാടിനും പൊതുസമൂഹത്തിനും നന്മ ചെയ്യുക എന്നതുമാണ് ലയൺസ് ക്ലബിന്റെ മുഖ്യ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ സർവീസ് പ്രോജക്റ്റുകൾക്കാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിൽ ഇൻസ്റ്റലേഷൻ പ്രോജക്റ്റായിട്ട് സ്കൂളുകളിൽ അഞ്ച് വെൻഡിങ് മെഷീൻ നൽകുന്നതിന് തീരുമാനമെടുത്തിരിക്കുന്നു. ഹൈസ്കൂളുകളിൽ അത്യാവശ്യമായ ഒന്നായി കണ്ടുകൊണ്ടാണ് ഡിസ്ട്രിക്ട് ഗവർണർ ആ തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ വർഷത്തെ പദ്ധതികളുടെ തുടക്കം താലൂക്ക് ആശുപത്രിയിൽ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് തുടങ്ങി വരുന്നതാണ്. അത് ആശുപത്രിയിലുള്ള പാവപ്പെട്ട നിർദ്ധനായ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ജോലിയാണ്. പദ്ധതികളുടെ മുഴുവനായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കൂടിയായ പെരുമ്പാവൂരിന്റെ സ്വന്തം ബീൻ ഡോക്ടർ ബീന രവികുമാറാണ് ഉദ്ഘാടനം ചെയ്തത്.
നിർധനരായ ഭവനരഹിതർക്ക് വീടുകൾ വച്ചു നൽകുക എന്നതാണ് ഈ വർഷത്തെ പ്രഥമ പരിഗണന. ഇതുകൂടാതെ വൃക്കരോഗികൾക്ക് ചികിത്സാ സഹായം, പ്രമേഹ രോഗ ബോധവൽക്കരണം, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, കുട്ടികളിലെ ക്യാൻസർ ചികിത്സാ സഹായം, കുട്ടികളിലെ കാഴ്ചാ വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും ഇത് പരിഹരിക്കുന്നതിനുമുള്ള സഹായങ്ങൾ, വിവിധതരം മെഡിക്കൽ ക്യാമ്പുകൾ, സ്കൂളുകളിൽ സാനിറ്ററി നാപ്കിൻ ഡിയോസ്റ്റേഴ്സ് വിതരണം, ഗ്രാമങ്ങളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്ര നിർമ്മാണം എന്നിവ പുതിയ പദ്ധതികളിൽ ഉൾപ്പെടുമെന്ന് പുതുതായി ചാർജ് എടുത്ത പ്രസിഡന്റ് പോൾ പൊട്ടയ്ക്കൽ വാർത്താ സമ്മേളനത്തിൽ വിശദമാക്കി. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ മുടക്കം കൂടാതെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി നടന്നുവരുന്ന ഉച്ചഭക്ഷണ പദ്ധതിയുടെ അഞ്ചാം വാർഷികം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ പലവിധ സേവന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാറും നിർവഹിച്ചു.
എല്ലാ കൊല്ലവും അഞ്ച് ലക്ഷം രൂപയോളം ക്ലബിലേക്ക് നമ്മൾ പല പ്രോജക്റ്റിനായിട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ രണ്ടു കൊല്ലം മുമ്പ് ഈ കൊയിനോണിയ അവിടെ ഒരു ഡയാലിസിസ് മെഷീൻ കൊടുത്തു. ഈ കൊല്ലം ഒരു മെഷീൻ നമ്മുടെ ലയൺസ് ഹോസ്പിറ്റലുണ്ട്, അതായത് തിരുവാങ്കുളം കോലഞ്ചേരി റൂട്ടിലാണത്. അവിടെ ആ, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഡയാലിസിസ് തുടങ്ങിയിട്ടില്ല. പത്ത് മെഷീനാണ് പ്ലാൻ ചെയ്യുന്നത്. അതിൽ അഞ്ചെണ്ണം ഇന്റർനാഷണൽ ഫൗണ്ടേ അതായത് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന് നമുക്ക് അതിനുള്ള സഹായം കിട്ടും. ഇവിടെ നിന്ന് പല ക്ലബ്ബുകളുടെ സഹായത്തോടെ ഒരു അഞ്ചെണ്ണം കൂടെയായിട്ട് പത്തെണ്ണമായിട്ട് തുടങ്ങാനാണ് പ്ലാൻ. ഒരെണ്ണം നമുക്ക് പെരുമ്പാവൂർ ലയൺസ് ക്ലബിന്റെ പേരിൽ കൊടുക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ മാസവും നമ്മൾ കൊടുക്കുന്നതിനുമൊക്കെ ഏഹ് എന്തിനും മുമ്പിലുണ്ട്. ഫ്ലഡ് റിലീഫ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മളൊക്കെ കൊടുക്കാവുന്നതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ കൊല്ലം ഉരുൾപൊട്ടി അവിടേക്ക് നമ്മൾ നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഗ്രാമം പോലെ പണിയാനായിട്ടാണ് എത്രയോ വീടുകൾ. അത് പല ക്ലബുകളുടെ സഹായത്തോടെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പെരുമ്പാവൂർ ലയൺസ് ക്ലബിന്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ സാധാരണക്കാർക്ക് മുൻഗണന നൽകി, എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മറ്റുള്ളവർക്കും സേവനമെത്തിക്കുന്ന പദ്ധതികളാണ് ഈ വർഷം നടപ്പിൽ വരുത്തുന്നത് എന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. Club president Paul Pottakkal, secretary professor Saramma M Mathew, treasurer P Manoj, project committee chairman M O James, marketing chairman George Nariyeri, doctor John Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ആദ്യത്തെ രണ്ട് വർഷം ഞങ്ങൾ മണപ്പു മണപ്പുറം ഫൗണ്ടേഷൻ്റെ സഹായത്തോടെയാണ്, അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം അത് മണപ്പുറം മാറിയിട്ട് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനാണ് ഞങ്ങളുടെ പാർട്ട്ണറായിട്ട് വീട് നിർമ്മാണത്തിലുള്ളത്. അവർ തരുന്നത് ഒരു മൂന്ന് ലക്ഷം രൂപയാണ്. വീടിന് മൂന്ന് ലക്ഷം രൂപ വരും. ബാക്കി ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ പണിയുന്നത്. ഏകദേശം ഏഴ് മുതൽ എട്ട് ലക്ഷം രൂപ വരെ ചെലവ് വരും. ബാക്കിയുള്ള തുക, അതായത് അഞ്ച് ലക്ഷം രൂപ അതാത് ക്ലബ്ബുകളാണ് വഹിക്കുന്നത്. ഈ വീടിന് അർഹത കിട്ടണമെങ്കിൽ നമുക്ക് കുറേ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായ സ്ഥലം വേണം. അത് മൂന്ന് സെന്റിൽ കുറയാനോ അഞ്ച് സെന്റിൽ കൂടാനോ പാടില്ല. അതായത് തീരെ പാവപ്പെട്ട, വീട് വെക്കാൻ നിർവാഹമില്ലാത്ത, ഭൂമി സ്വന്തമായിട്ടുള്ള ആളുകളെയാണ് അതിൽ ബെനിഫിഷ്യറിയായിട്ട് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ ആ പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വീട് അല്ലെങ്കിൽ മൂ ഈ വർഷം ഈ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ല, ആലപ്പുഴ ജില്ല, ഇടുക്കി ജില്ല, ഈ മൂന്ന് ജില്ലകൾ ഉൾപ്പെടുന്ന നൂറ്റി എഴുപത് ക്ലബ്ബാണുള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പണിത് നൂറ്റി എഴുപത്തിയേഴ് വീടാണ്. നൂറ്റിയേഴ് വീടായിരുന്നു ഇനീഷ്യലായിട്ടുള്ള പദ്ധതിയെങ്കിൽ നൂറ്റി എഴുപത്തിയേഴ് വീട് പണിത് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.